Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുത്ത ഒരു കിട്ടിലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ. ഇത് നമുക്ക് ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിവിടെ കുറച്ച് ബീഫ് വേണം കേട്ടോ. ബീഫ് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ട് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിനി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീഫിന് പകരമായിട്ട് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കോഴിമുട്ട വേവിച്ചിട്ടോ അല്ലെങ്കിൽ ചിക്കിയിട്ടോ ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ ഈ ഒരു സവാള നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് തന്നെ ഒന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കുരുമുളക് പട്ട ഗ്രാമ്പു ഇതെല്ലാം അതും കൂടെ ഒന്നിച്ചൊന്നിച്ച് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഗരം മസാലപ്പൊടി വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഗരം മസാലേൻ്റെ ആ കൂട്ടൊക്കെ കൂടെ ഒന്നിച്ചിട്ടൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉപ്പ് കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. നിങ്ങളപ്പോൾ ഗരം മസാലപ്പൊടി ചേർക്കുമ്പോൾ ഇതുപോലെ ഈ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി സെപ്പറേറ്റ് ആയിട്ട് ചേർത്താലും മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മുളകിൻ്റെയും മഞ്ഞളുടെയും പച്ചമണം മാറി കിട്ടുന്ന വരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കുക. ആ ബീഫിലെ മസാല നല്ല പോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് വേണ്ട ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് തേങ്ങാ ചിരവിയതും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വലിയ ജീരകവും ഒരു നുള്ളി ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ജീരകത്തിൽ ഏതെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ചിലവർക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ജീരകം വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം അല്ല വലിയ ജീരകമാണെങ്കിൽ അത് ഏതെങ്കിലും ഒന്നാണെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഒരു സവാളയുടെ പകുതി എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ജീ ചെറിയ ജീരകവും വലിയ ജീരകവും ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാത്രത്തിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ലേ, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു മൂന്ന് കപ്പോളം അരിപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള അരിപ്പൊടി എടുക്കുക. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, അത് ഇതിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക.
തേങ്ങയുടെയൊക്കെ അളവ് നിങ്ങൾ എത്രയാണ് അരിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ തേങ്ങ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ഇതാദ്യം നല്ല പോലെ തന്നെ ഒന്ന് കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് തിളക്കരുത്, എന്നാൽ ചൂട് കുറവായിരിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഒരു തിള വരുന്ന ആ ഒരു സമയമില്ലേ, അത്രയാണ് കേട്ടോ നമുക്കിതിൻ്റെ ചൂട് വേണ്ടത്. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ മാവ് നല്ല പോലെ തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് വേണം നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇനി കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്ത ശേഷം ഇതിന്ന് കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്ത് അത്യാവശ്യം മീഡിയം സൈസുള്ള ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ കൈ വെള്ളയിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഒരുപാട് തിന്നാവണ്ട, കുറച്ച് തിക്കിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ബീഫിൻ്റെ ഫില്ലിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മടക്കി മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് വെക്കുക. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ എല്ലാ സൈഡും നന്നായിട്ട് തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പിടിയൊക്കെ ആക്കിയെടുക്കില്ലേ ആ ഒരു രീതിക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കയ്യിലൊക്കെ ഇങ്ങനെ മാവാവുന്നതിന് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കവർ എടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുത്തിട്ട് അതിൽ ലേശം വെളിച്ചെണ്ണ തടവി കൊടുത്ത ശേഷം കുറച്ച് മാവ് എടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ബീഫിൻ്റെ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം കവറിൽ മൊത്തത്തിലൊന്ന് പൊതിഞ്ഞിട്ട് ഒന്നിങ്ങനെ നമ്മൾ തിരിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇത് കാണുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. ആ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ മിഠായിയുടെയൊക്കെ കവറ് രണ്ട് സൈഡും ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇങ്ങനെ തിരിപ്പിച്ചെടുക്കില്ല, ഇതാ ഇതുപോലെ തിരിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് കവർന്ന് എടുക്കുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു ഭംഗിയിലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ആവിയിൽ വേവിച്ചെടുക്കും കൂടെ ചെയ്യുമ്പോൾ കുട്ടികൾ തന്നെ അവർക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു രീതിക്ക് നമ്മൾ ആക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലാക്കണമെന്നൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ തന്നെ അത് നേരെ ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റി എടുത്തിട്ടാ നല്ല പോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ്. ഒട്ടും ഓയിലൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ഇതാ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് കുട്ടികൾക്കൊക്കെ ഒന്ന് കഴിക്കാൻ ഒരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ലേശം മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കും. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ഈ വേവിച്ചെടുത്ത ഈ ഒരു ഉണ്ടകളൊക്കെ ഈ ഒരു മുളക് പൊടിയിലേക്ക് ആക്കി കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കും. അങ്ങനെ കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ നമ്മളിത് ആവിയിൽ വേവിച്ചെടുത്ത് കഴിക്കില്ലേ, അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒട്ടും ഓയിലൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ഏറ്റവും നല്ലത് ഇങ്ങനെ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത് കഴിക്കുന്നതാണ്.
നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ലേശം ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ കലക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു നുള്ളു മതിയാണ് കേട്ടോ ഗരം മസാലപ്പൊടി. അപ്പോൾ അതങ്ങനെ നമ്മളിപ്പോൾ വേവിച്ചെടുത്ത ഈ ഒരു ഉണ്ട ഈ ഒരു മുളക് പൊടിയിലൊന്ന് നമ്മളിങ്ങനെ മൊത്തത്തിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, അതിലേക്ക് ലേശം കറിവേപ്പിലയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും കഴിക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാം. ഇതാണെങ്കിൽ നമുക്ക് കറിൻ്റെ ആവശ്യമില്ല കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഒന്നും കൂടെ കഴിക്കാൻ ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്യും. അങ്ങനെഇപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.